കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജെസ്സി, ഫാദർ സ്റ്റീഫൻ അറിയാതെ പറഞ്ഞുപോയി. ആ രൂപവും ഭാവവും കണ്ട കുട്ടികളും ഫാദർ ബെനഡിക്റ്റും അടിമുടി വിറച്ചു. തിരുവസ്ത്രമണിഞ്ഞ ജെസ്സിയുടെ പിന്നിൽ മിന്നിയ ഓരോ കൊള്ളിയാനും തങ്ങളുടെ നെഞ്ചിലാണ് തറക്കുന്നതെന്ന് അവർക്ക് തോന്നി. കുട്ടികൾ മൂന്നുപേരും കൂടി അബോധാവസ്ഥയിലായിരുന്ന ബെഞ്ചമിനെ ഡെസ്കിൽ നിന്നിറക്കി അടുത്തുള്ള മതിലിനോട് ചേർന്നിരുന്നു. പള്ളിക്കകത്തേക്ക് കാലെടുത്തു വെച്ച ജെസ്സി ഫാദർ സ്റ്റീഫനെ ഒന്ന് നോക്കി. ഇരുട്ടിൽ നിൽക്കുന്ന ആ രൂപത്തിന്റെ മുഖത്ത് പ്രകാശം ഇടയ്ക്കിടെ വന്ന് പതിക്കുമ്പോൾ ആ മുഖം ഒരു നോക്ക് കാണുമെങ്കിലും അതിനോടൊപ്പം വന്നിരുന്ന ഇടിവെട്ടിന്റെ ശബ്ദം അവരെ വല്ലാതെ ഭയപ്പെടുത്തി. ഫാദർ സ്റ്റീഫൻ എഴുന്നേറ്റു. കയ്യിലുണ്ടായിരുന്ന പുസ്തകം താഴെ വെച്ച് വലതുകൈയിൽ മുറുകെ പിടിച്ച കുരിശുരൂപവുമായി അദ്ദേഹം ജെസ്സിയുടെ നേർക്ക് നടന്നു. ജെസ്സിക്ക് നേരെ നടന്നെടുക്കുന്തോറും പള്ളിയിലെ ട്യൂബ് ലൈറ്റുകളും ബൾബുകളും കത്താനും കെടാനും തുടങ്ങി. നന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധം പോലെ, ഇരുട്ടും വെളിച്ചവും തമ്മിലുള്ള യുദ്ധം പോലെ. ഫാദർ സ്റ്റീഫൻ ജെസ്സിയുടെ നേരെ മുന്നിലായി പള്ളിയുടെ നടുഭാഗത്ത് നിന്നു. ജെസ്സി പള്ളിയുടെ അകത്തേക്ക് ഒരടി മാത്രം എടുത്തുവെച്ച് അച്ഛനെ നോക്കി നിന്നു. പുറത്ത് മഴ വീണ്ടും ശക്തി പ്രാപിച്ചു. ഇടിമിന്നലുകൾ ഭൂമിയെ തകർക്കാനെന്നോണം ശക്തമായി ഭൂമിയിൽ പതിച്ചു. ചില സമയങ്ങളിൽ അവയുടെ വെളിച്ചം ഇരുട്ടിനെ പൂർണ്ണമായും മാറ്റി ചുറ്റും പകലുപോലെ വെളിച്ചം കൊണ്ടുവന്നു. സ്റ്റീഫൻ, എന്നെ എതിർക്കാൻ നിനക്കാവില്ലെന്ന് നിനക്കറിയില്ലേ? ഒരു കോലും കൊണ്ട് എൻ്റെ നേർക്ക് വന്നാൽ ഞാൻ ഭയക്കുമെന്നാണോ? ഞാൻ എൻ്റെ മകനെ അന്വേഷിച്ച് വന്നതല്ലേ, അവനെ എനിക്ക് തന്നേക്ക്. ജെസ്സിയുടെ ശബ്ദമുയർന്നപ്പോൾ മിന്നി നിന്നിരുന്ന ലൈറ്റുകളെല്ലാം പൂർണ്ണമായും കെട്ടുപോയി. ഫാദർ സ്റ്റീഫൻ തിരിഞ്ഞ് ആ കുട്ടികളെ നോക്കി. ശേഷം ജെസ്സിക്ക് നേരെ തിരിഞ്ഞു. നിന്റെ മകനെ ഞാൻ ഇവിടെയെങ്ങും കാണുന്നില്ലല്ലോ ബെലിയേൽ. ഇത് ഇത് ജെസ്സിയുടെയും പോളിന്റെയും മകനല്ലേ? അവന്റെ മേൽ നിനക്കെന്താ അവകാശം? അച്ഛൻ സംസാരിച്ചപ്പോൾ വീണ്ടും അവിടെ പ്രകാശമായി. ആ സമയം തന്റെ പേര് കേട്ട നിമിഷം ജെസ്സിയുടെ മുഖം വലിഞ്ഞു മുറുകുന്നത് ഫാദർ ബെനഡിക്റ്റ് കണ്ടു. അവൻ ദൈവത്തിനുള്ളതാണ്. നീ ശക്തനല്ലേ? പറ്റുമെങ്കിൽ അവനെ നേടാൻ ശ്രമിച്ചു നോക്ക്. ഫാദർ സ്റ്റീഫൻ ആ പിശാചിനെ പ്രകോപിപ്പിച്ചുകൊണ്ടിരുന്നു. ദൈവത്തിൻ്റേതോ? അവൻ അവൻ എൻ്റെയാണ്. എൻ്റെ കാർമ്മികത്വത്തിലാണ് അവനൊന്നിച്ചത്. പോളല്ല, അവനിലൂടെ ഞാനാണ് അവന് ജന്മം നൽകിയത്. അത് എൻ്റെ തന്നെ ആത്മാവാണ്. അതെന്നോട് തന്നെ ചേരണം. ഞാൻ അതിനെ എടുക്കും. അവസാന വാചകം പറഞ്ഞ് ഫാദർ സ്റ്റീഫന് നേരെ നടന്ന ജെസ്സി ഒരടി വെച്ചപ്പോഴേക്കും ഇലക്ട്രിക് ഷോക്കുള്ള ഭിത്തിയിൽ തൊട്ടിട്ടെന്ന പോലെ ഷോക്ക് അടിച്ച് തെറിച്ചു വീണു. അവൾ പള്ളിയുടെ പുറത്തായി. അത് ആ പിശാചിനെ സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ജെസ്സിയുടെ രൂപത്തിൽ വീണ്ടും എഴുന്നേറ്റ് നിന്ന ആ പിശാച് കോപം കൊണ്ട് അലറി വിളിച്ചു. ആ അലർച്ചയിൽ കറുത്ത നിറമുള്ള കട്ടിയായ പുകപടലങ്ങളായി അത് പലയിടത്തേക്കും പാഞ്ഞുപോയി. അതിൻ്റെ ശക്തി എന്നോണം വീണ്ടും അവിടെ മുഴുവൻ ഇരുട്ടിലായി. ആ കാഴ്ച കണ്ട് കുട്ടികൾ പേടിച്ച് കണ്ണടച്ചു. ഫാദർ ബെനഡിക്റ്റും വിറയ്ക്കുകയായിരുന്നു. ഫാദർ സ്റ്റീഫൻ ചുറ്റും നോക്കി. ഏതു വഴിയാണ് അവൾ വരുന്നതെന്ന് ആർക്കും അറിയില്ല. ഫാദർ കുരിശുമായി മുന്നോട്ട് നടന്നു.
തൊട്ടടുത്ത നിമിഷം മിന്നലിന്റെ പ്രകാശത്തിൽ സ്റ്റീഫൻ അച്ഛന് പിന്നിലുള്ള ജനാലയിൽ അച്ഛനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ജെസ്സിയെ ഫാദർ ബെനഡിക്റ്റ് കണ്ടു. ഒച്ച വെച്ചെന്തോ പറയുന്നതിന് മുന്നേ തന്നെ ഫാദർ സ്റ്റീഫന്റെ വലതുഭാഗത്ത് പള്ളിക്കകത്തുണ്ടായിരുന്ന ബെഞ്ചുകൾ തകർന്നു വീഴുന്ന ശബ്ദം ഫാദർ സ്റ്റീഫൻ കേട്ടു. അച്ഛൻ അവിടേക്ക് നോക്കി. എന്തോ എടുത്തിട്ടതുപോലെ പഴയൊരു ബെഞ്ച് വട്ടം ഒടിഞ്ഞു പോയിരുന്നു. അതിന് തൊട്ടടുത്ത് ഭയന്നൊച്ച വെക്കാൻ പോലും ആവാതെ പേടിച്ചാകെ വിയർത്ത് കണ്ണ് നിറഞ്ഞു നിൽക്കുന്ന ഫാദർ ബെനഡിക്റ്റ്. ഫാദർ, കുട്ടികളുടെ അടുത്തേക്ക് ചെല്ലൂ, ഫാദർ സ്റ്റീഫൻ ബെനഡിക്റ്റ് അച്ഛനോട് പറഞ്ഞു. അദ്ദേഹം വേഗം കുട്ടികളുടെ അടുത്തേക്ക് നടന്നു. പെട്ടെന്ന് തകർന്നു വീണ ബെഞ്ചിന്റെ മറുപുറത്തു നിന്നും ആരുടെയോ ഞരക്കങ്ങൾ കേൾക്കാൻ തുടങ്ങി. ഫാദർ സ്റ്റീഫൻ കുരിശുമായി അങ്ങോട്ട് ചെന്നു. ബെഞ്ചമിന്റെ വശത്തേക്ക് പതിയെ ചെന്ന് നോക്കിയ ഫാദർ സ്റ്റീഫൻ അവിടേക്ക് കുരിശു നീട്ടി. തൊട്ടടുത്ത നിമിഷം രാവിനെ പകലാക്കിക്കൊണ്ട് ശക്തിയായി വന്ന മിന്നലിൽ ആ മുഖം കണ്ട ഫാദർ സ്റ്റീഫൻ ഞെട്ടിപ്പോയി. ഫാദർ ബെനഡിക്റ്റ് നിലം തല്ലി വീണ ശക്തമായ വേദനയോടെ അദ്ദേഹം കരയുകയാണ്. അപ്പോ കുട്ടികളുടെ അടുത്തേക്ക് പറഞ്ഞുവിട്ടത്? ഫാദർ സ്റ്റീഫൻ തിരിഞ്ഞ് കുട്ടികളെ നോക്കി. പേടിച്ചു വിറച്ച് ആശ്വാസത്തിനായി ബെനഡിക്റ്റ് അച്ഛന്റെ ലോഹയിൽ കെട്ടിപ്പിടിച്ച് കണ്ണടച്ചു നിൽക്കുന്ന കുട്ടികൾ, അവരെ അവരെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഫാദർ ബെനഡിക്റ്റ്. യാഥാർത്ഥ്യത്തിൽ അതാരാണെന്ന് മനസ്സിലാക്കാൻ ഫാദർ സ്റ്റീഫന് ആ മുഖത്ത് വിരിഞ്ഞ ക്രൂരമായ ചിരി മാത്രം മതിയായിരുന്നു. ആ ചിരിയോടുകൂടി തന്നെ ഫാദർ ബെനഡിക്റ്റ് ആ കുട്ടികളെ ഒന്നുകൂടി ചേർത്ത് നിർത്തി. ഫാദർ സ്റ്റീഫന്റെ മുഖത്ത് ആദ്യമായി നിരാശ കാണപ്പെട്ടു. അദ്ദേഹം തളർന്നു. അത് കണ്ട് ആ പിശാച് കൂടുതൽ ആനന്ദിച്ചു. പക്ഷേ ആ ചിരി പെട്ടെന്ന് നിന്നു. ആ പിശാചിന്റെ മുഖം മാറാൻ തുടങ്ങി. അവൻ കുട്ടികളെ തട്ടിമാറ്റി വേദന കൊണ്ട് പൊളയുന്നവനെ പോലെ നിലത്ത് വീണ് നാല് കാലിൽ നിന്നു. ആ ഇരുട്ടിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. പെട്ടെന്ന് ഫാദർ ബെനഡിക്റ്റിന്റെ രൂപത്തോടുകൂടി ആ പിശാച് മുകളിലേക്ക് ഉയർന്നു. അന്തരീക്ഷത്തിലേക്ക് ഉയർന്ന ആ പിശാചിന് നേർക്ക് ഇരുളിൽ നിന്ന് തീയായൊരു വാള് വീശി. ആ വാളിന്റെ ആക്രമണത്തിൽ ആ പിശാച് വീണ്ടും ദൂരേക്ക് തെറിച്ചു വീണു. പള്ളിയുടെ ആനവാതിലിന് മുന്നിലേക്ക് തന്നെ. എല്ലാം അവസാനിച്ചു എന്ന് കരുതിയ സമയത്ത് ഫാദർ സ്റ്റീഫന് കിട്ടിയ പ്രതീക്ഷയായിരുന്നു ആ ആക്രമണം. അദ്ദേഹം ഓടി കുട്ടികളുടെ അടുത്തെത്തി. ആ സമയം കൊണ്ട് ബോധം തിരിച്ചു കിട്ടിയ ബെഞ്ചമിൻ അടക്കം രണ്ടുപേരെ വലതുവശത്തും രണ്ടുപേരെ ഇടതുവശത്തും അദ്ദേഹം ചേർത്ത് നിർത്തി. ദൂരേക്ക് തെറിച്ചു വീണ പിശാചിന്റെ നേരെ നിന്നുകൊണ്ട് അദ്ദേഹം ഒരു നിമിഷം പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. അവിടെ മദർ സുപ്പീരിയർ കണ്ണുകളടച്ച് സർവ്വ മാലാഖമാരോടും സഹായത്തിനായുള്ള പ്രാർത്ഥനയിലായിരുന്നു. അവിടെ എന്താണ് സംഭവിച്ചതെന്ന് ആ കാഴ്ചയിൽ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഫാദർ സ്റ്റീഫൻ തിരിഞ്ഞു വീണ്ടും ആ പിശാചിനെ നോക്കി. വീഴ്ചയിൽ നിന്ന് എഴുന്നേറ്റ ആ പിശാച് മുന്നിൽ നിൽക്കുമ്പോഴും ഫാദർ സ്റ്റീഫൻ ചിരിച്ചു. ദൈവത്തിന്റെ സൈന്യം കൂടെയുള്ളവന്റെ ആത്മവിശ്വാസത്തിന്റെ ചിരി. പള്ളിയുടെ മുൻവശത്തേക്ക് തെറിച്ചു വീണ പിശാച് വീണ്ടും എഴുന്നേൽക്കുമ്പോൾ അവന് മുന്നിൽ ഫാദർ സ്റ്റീഫനും അദ്ദേഹത്തിന്റെ ഇരുവശത്തുനാല് കുട്ടികളും മാത്രമായിരുന്നില്ല. അവർക്ക് കാവലായും തന്റെ ഉന്മൂലനത്തിനായും അവരോടൊപ്പം മാലാഖമാരുടെ വലിയൊരു സൈന്യവും അവന് മുന്നിൽ കാണപ്പെട്ടു.
പക്ഷേ ആ പിശാച് പതറിയില്ല. കാരണം ഭൂമിയിൽ തന്റെ അസ്തിത്വം തകർക്കാൻ മാലാഖമാർക്ക് അനുവാദമുള്ളത് ഈ അവസ്ഥയിൽ മാത്രമാണ്. ഒരു പക്ഷേ തനിക്ക് സമർപ്പിക്കപ്പെട്ട ആ കുട്ടിയെ നേടാനായാൽ പിന്നെ അവനിലൂടെയാണ് തന്റെ തേർവാഴ്ച. മനുഷ്യ ശരീരത്തിൽ കുടികൊള്ളുന്ന പിശാചിനെ തോൽപ്പിക്കാൻ മാലാഖമാർക്കാവില്ല, അതിന് തക്ക മനുഷ്യരുമില്ല. അത് തന്നെയായിരുന്നു അവന്റെ ആത്മവിശ്വാസം, അവന്റെ പ്രതീക്ഷ. ഭൂമിയെ വിറപ്പിച്ചുകൊണ്ടുവന്ന ഇടിമിന്നലിനൊപ്പം ആ പിശാച് സകല ലോകവും കേൾക്കുന്നത്ര ഉച്ചത്തിൽ സർവശക്തിയോടെ അലറി. എൺപതോളം പിശാചുക്കളുടെ കൂട്ടത്തിന്റെ രാജാവായ ബെലിയേലിന്റെ ശക്തി എന്താണെന്ന് ഫാദർ സ്റ്റീഫൻ കണ്ട നിമിഷമായിരുന്നു അത്. അന്നുവരെ ഓർഫണേജിലും മഠത്തിലുമായി താൻ അനുഭവിച്ച സകല പൈശാചിക സാന്നിധ്യങ്ങളുടെയും ഉറവിടങ്ങളായ പിശാചുക്കൾ ബെലിയേലിന് പിന്നിൽ അണിനിരന്നു. അവയുടെ എണ്ണവും രൂപവും ഭീകരമായിരുന്നു. കുട്ടിയെ കൊന്നുകളയൂ. തനിക്ക് പിന്നിൽ നിന്നും തുടർച്ചയായി ഈ ശബ്ദങ്ങൾ കേട്ടെങ്കിലും ഫാദർ സ്റ്റീഫൻ ആ കുട്ടികളെ ഒന്നുകൂടി ചേർത്ത് നിർത്തുകയാണ് ഉണ്ടായത്. പിന്നീട് അവിടെ ഘോര സംഘടനകളുടെ ശബ്ദങ്ങളാണ് മുഴങ്ങിക്കേട്ടത്. അദൃശ്യരായ നന്മയും തിന്മയും തമ്മിലുള്ള സംഘടനകളിൽ കുട്ടികൾക്കും ഫാദർ സ്റ്റീഫനും ഒന്നും കാണാൻ കഴിഞ്ഞില്ല. ഇടയ്ക്കിടെ ഇരുൾ മൂടി നിന്ന പള്ളി പൂർണ്ണമായും പ്രകാശിക്കുകയും ഇടയ്ക്ക് അന്ധകാരത്തിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. നന്മയുടെയും തിന്മയുടെയും ഇടയ്ക്കിടെയുള്ള വിജയങ്ങളായി അത് അദ്ദേഹത്തിന് തോന്നി. അത് ഏതാനും മണിക്കൂറുകൾ നീണ്ടുപോയി. പതിയെ പതിയെ പള്ളി പൂർണ്ണമായും പ്രകാശിച്ചു. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയ ഫാദർ സ്റ്റീഫൻ കുട്ടികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സന്തോഷിച്ചു. മുൻപത്തെ പോലെ തന്നെ മിന്നി മിന്നി കത്തുന്ന വെളിച്ചം മാറി തുടർച്ചയായി പൂർണ്ണമായും അവിടെ പ്രകാശം നിറഞ്ഞത് അദ്ദേഹത്തിന് ആശ്വാസമായി. ഇപ്പോൾ ശബ്ദങ്ങളൊന്നുമില്ല, പൂർണ്ണമായ നിശബ്ദത. യാതൊരു പൈശാചിക സാന്നിധ്യങ്ങളും അറിയാൻ സാധിക്കുന്നില്ല. അതിനർത്ഥം ഫാദർ സ്റ്റീഫൻ സന്തോഷത്തോടെ അൾത്താരയിലേക്ക് നോക്കി കണ്ണടച്ച് കുരിശു വരച്ചു. കണ്ണ് തുറന്നു തിരിഞ്ഞ ശേഷം അദ്ദേഹം ഫാദർ ബെനഡിക്റ്റ് വീണ് കിടക്കുന്നിടത്തേക്ക് പോകാനൊരുങ്ങി. പക്ഷേ പെട്ടെന്നൊരു നിമിഷം അച്ഛൻ അവിടെ തന്നെ നിന്നു. പതിയെ പതിയെ തിരിഞ്ഞ് അൾത്താരയിലേക്ക് ഒന്നുകൂടി നോക്കി. അൾത്താരയിൽ കുരിശിൽ തൂങ്ങിക്കിടക്കുന്ന കർത്താവിന്റെ രൂപം അദ്ദേഹം ശ്രദ്ധിച്ചൊന്ന് നോക്കി. ഫാദർ സ്റ്റീഫന്റെ കണ്ണുകൾ ഭയം കൊണ്ട് നിറഞ്ഞു. ആ അൾത്താരയിലെ കുരിശുരൂപം താൻ ഇതുവരെ കണ്ടിട്ടുള്ളതുപോലെയല്ല. പെട്ടെന്ന് ഫാദർ സ്റ്റീഫൻ നോക്കി നിൽക്കെ ആ രൂപം പതിയെ തലപൊക്കി. ഹൃദയത്തിൽ വെള്ളിടി വെട്ടിയ അവസ്ഥയായിരുന്നു ഫാദർ സ്റ്റീഫന്റേത്. കാരണം കുരിശ് രൂപത്തിൽ കർത്താവിന് പകരം അദ്ദേഹം കണ്ടത് ബെലിയേലിനെയായിരുന്നു. തൊട്ടടുത്ത നിമിഷം അൾത്താരക്ക് മുന്നിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചിരുന്ന മദർ സുപ്പീരിയർ ബോധം കെട്ട് നിലത്തു വീണു. ബെലിയേൽ തലപൊക്കി ഫാദർ സ്റ്റീഫനെ നോക്കി വികൃതമായി ചിരിച്ചു. പെട്ടെന്ന് വീണ്ടും കരണ്ടുപോയി. പെയ്തു തുറന്ന മഴ വീണ്ടും ശക്തി പ്രാപിച്ചു. ദൈവത്തിന്റെ സൈന്യത്തിന്മേൽ സാത്താൻ ശക്തി നേടിയിരിക്കുന്നു. ഇനി എന്താണെന്ന് മനസ്സിലാലോചിച്ച് ഭയന്നു നിൽക്കുന്ന സമയം വീണ്ടും അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ വാക്കുകൾ മുഴങ്ങി. കുട്ടിയെ കൊന്നുകളയൂ.
ഈ സമയം കൂനിക്കൂടി എഴുന്നേറ്റ് ഫാദർ ബെനഡിക്റ്റ് അദ്ദേഹത്തിന് അടുത്തു വന്ന് നിന്നു. ഫാദർ, തളർന്ന ശബ്ദത്തിൽ ഫാദർ സ്റ്റീഫന്റെ തോളിൽ കൈവച്ച് ഭീതിയോടെ ബെനഡിക്റ്റ് അച്ഛൻ നിന്നു. വീണ്ടും വീണ്ടും മുള്ളിൽ നിന്ന് കുട്ടിയെ കൊല്ലാനാരോ പറയുന്നതനുസരിച്ച് ഫാദർ സ്റ്റീഫൻ അത് തന്നെ തീരുമാനിച്ച് ഇടയ്ക്കെപ്പോഴോ തകർന്നു വീണ ഒരു ലൈറ്റിന്റെ കണ്ണാടി വരുന്ന മൂർച്ചയുള്ള ഭാഗം നിലത്ത് നിന്നെടുത്തു. തന്റെ അടുത്ത് നിൽക്കുന്ന കുട്ടികളെ നാലുപേരെയും അദ്ദേഹം ഒന്നുകൂടി ചേർത്ത് നിർത്തി. അവരെല്ലാം നന്നായി ഭയന്നിരിക്കുകയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ആ ഇരുട്ടിൽ തപ്പിപ്പിടിച്ച് അവനെ ചേർത്ത് പിടിച്ച ശേഷം അവന്റെ കഴുത്തിലേക്ക് കുത്തിയിറക്കാനായി ഫാദർ സ്റ്റീഫൻ ആ കണ്ണാടി ഉയർത്തി. പക്ഷേ ഉയർത്തി ആ കൈ താഴ്ത്തുന്നതിന് മുമ്പ് ആരോ ആ കയ്യിൽ പിടിച്ചു. അതാരാണെന്ന് നോക്കി മനസ്സിലാക്കേണ്ട കാര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. തൊട്ടടുത്ത നിമിഷം ആ ബലിഷ്ഠമായ കൈ അച്ഛനെ തൂക്കിയെറിഞ്ഞു. അദ്ദേഹം പള്ളിയുടെ വാതിലിൽ ചെന്നിടിച്ച് നിലത്ത് വീണു. എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാവാതെ ബെനഡിക്റ്റ് അച്ഛനും കുട്ടികളും പേടിച്ചു. ഫാദർ, അവനെ അവനെ കൊല്ലണം, അവന്റെ മകനെ, ഞരങ്ങുന്ന ശബ്ദത്തോടെ ഫാദർ സ്റ്റീഫൻ ബെനഡിക്റ്റ് അച്ഛനോട് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ശബ്ദം കേട്ട ഭാഗത്തേക്ക് അദ്ദേഹം നോക്കിയതും ആകാശത്ത് പ്രകാശിച്ച മിന്നലിനൊപ്പം ഫാദർ സ്റ്റീഫനും തങ്ങൾക്ക് നടുവിലായി നിൽക്കുന്ന ആ പൈശാചിക ശക്തിയെയും ഫാദർ ബെനഡിക്റ്റ് കണ്ടു. അദ്ദേഹം സമയം കളഞ്ഞില്ല. തളർന്നിരുന്ന ബെഞ്ചമിനെ ചേർത്ത് പിടിച്ച് സ്റ്റീഫൻ അച്ഛൻ ചെയ്തതുപോലെ ഒരു കണ്ണാടി കയ്യിലെടുത്ത് അവനെ കുത്താനാഞ്ഞു. ഫാദർ സ്റ്റീഫന്റെ ആജ്ഞയും ബെനഡിക്റ്റ് അച്ഛന്റെ പ്രവൃത്തിയും മുന്നിലെ ഭീകരരൂപവും കണ്ട ബാക്കി മൂന്ന് പേരും ഭയന്ന് ബെനഡിക്റ്റ് അച്ഛന്റെ അടുത്തു നിന്ന് ഓടി ഫാദർ സ്റ്റീഫന്റെ അടുത്തേക്കെത്തി. ബെഞ്ചമിനെ കുത്താൻ ശ്രമിക്കുന്ന ബെനഡിക്റ്റ് അച്ഛനെ ആക്രമിക്കാൻ ചെന്ന ബെലിയലിന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നതിന് മുന്നേ തന്നെ ഫാദർ സ്റ്റീഫൻ തന്റെ കയ്യിലിരുന്ന കണ്ണാടി കൊണ്ട് ആ കുട്ടികളുടെ ഒരാളുടെ കഴുത്തു മുറിച്ചു. ബെഞ്ചമിനെ കുത്താൻ ശ്രമിച്ചെങ്കിലും മുന്നിൽ തന്നെ ആക്രമിക്കാൻ ഒരുങ്ങുന്ന സാക്ഷാൽ പിശാചിനെ കണ്ട് ഫാദർ ബെനഡിക്റ്റ് ഭയന്ന നിമിഷത്തിലാണ് ഇത് നടന്നത്. ഫാദർ ബെനഡിക്റ്റിനെ ആക്രമിക്കാൻ തുനിഞ്ഞ ബെലിയൽ ശക്തമായി അലറിക്കൊണ്ട് പിൻവലിഞ്ഞു. അവന് മറ്റു മാർഗങ്ങളില്ലാത്തതുപോലെ ആ അപകടപ്പെട്ട കുട്ടിയുടെ ശരീരത്തിൽ പ്രവേശിക്കേണ്ടി വന്നു. അവന്റെ ശരീരത്തിൽ കയറിയതും അവൻ വീണ്ടും ജീവനുള്ളവനായി അലമുറയിടാൻ തുടങ്ങി, തോറ്റവനെ പോലെ. ഇത് മനസ്സിലാക്കിയ ഫാദർ സ്റ്റീഫൻ തന്റെ കുരിശ് കയ്യിലെടുത്തു. നിന്റെ വെളിപ്പെട്ട അസ്തിത്വം എനിക്ക് നിന്റെ മേൽ സർവ്വ അധികാരവും നൽകുന്നു. You are Belial, the mighty king of hell. ഞാൻ സർവശക്തനായ ദൈവത്തിന്റെ രാജകീയ ദൗത്യം പേറുന്ന പ്രതിപുരുഷൻ. ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്നു, നീയും നിന്റെ സർവശക്തികളും തിരികെ നരകത്തിലേക്ക് തന്നെ മടങ്ങട്ടെ. വലിയ ശബ്ദത്തോടെയും അധികാരത്തോടെയും ഫാദർ സ്റ്റീഫൻ അത് പറഞ്ഞതും വലിയ നിലവിളിയോടെ ദിഗന്ധങ്ങൾ കേൾക്കുമാർ അലറി വിളിച്ചുകൊണ്ട് ആ പിശാച് അവനെ വിട്ടു പോയി. അത് സ്ഥിരീകരിച്ചെന്നോണം അവിടെ പ്രകാശം തിരിച്ചു വന്നു. ഫാദർ സ്റ്റീഫൻ തളർന്നു നിലത്തിരുന്നു.
അലനും മറ്റൊരുവനും ഒപ്പം പേടിച്ചൊരു ബെഞ്ചിൽ കെട്ടിപ്പിടിച്ചിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവാതെ വീണ്ടും ഫാദർ ബെനഡിക്റ്റ് സ്റ്റീഫൻ അച്ഛനെ നോക്കി. പിന്നെ നിലത്ത് കിടന്ന കുട്ടിയുടെ അരികിലേക്ക് അദ്ദേഹം ഓടി അടുത്തു ചെന്ന് അവനെ എടുത്തു പൊക്കി. പക്ഷേ ആശ്ചര്യമെന്ന് പറയട്ടെ, നിലത്തും ഷർട്ടിലും കഴുത്തിനു ചുറ്റും ചോരത്തുള്ളികൾ കാണപ്പെട്ടെങ്കിലും അവന്റെ കഴുത്തിൽ മുറിവുണ്ടായിരുന്നില്ല. തീരാത്ത സംശയങ്ങളുമായി അദ്ദേഹം ഫാദർ സ്റ്റീഫനെ നോക്കി. എല്ലാം ശുഭമായി അവസാനിച്ചതിലുള്ള സന്തോഷം മാത്രമേ ആ മുഖത്ത് അദ്ദേഹം കണ്ടുള്ളൂ. കുട്ടികളെയും മദർ സുപ്പീരിയറെയും തിരിച്ച് സുരക്ഷിതരായി ഓർഫനേജിൽ എത്തിക്കുമ്പോഴും നടന്ന സംഭവങ്ങൾ കൂട്ടിയോജിപ്പിക്കാനുള്ള ചിന്തയിലായിരുന്നു ഫാദർ ബെനഡിക്റ്റ്. സ്റ്റീഫൻ അച്ഛനത് മനസ്സിലാവുകയും ചെയ്തു. എല്ലാം അവസാനിച്ച് ഓർഫനേജിന്റെ മുറ്റത്ത് അവർ മാത്രം തനിച്ചായപ്പോ ഫാദർ ബെനഡിക്റ്റ് തന്റെ സംശയങ്ങളുടെ കെട്ടഴിച്ചു.
ഫാദർ.
ചോദിച്ചോളൂ ഫാദർ, സംശയങ്ങൾ ഒരുപാടുണ്ടല്ലേ?
ബെഞ്ചമിൻ അല്ലേ അവരുടെ മകൻ?
അല്ല, അവനല്ല. അവനോടൊപ്പം കളിച്ചു വളർന്ന് അവനെപ്പോലെ ആരോ ഉപേക്ഷിച്ച് നാല് മാസം മാത്രം പ്രായമുള്ളപ്പോൾ അനാഥാലയത്തിൽ വന്ന ജെയിംസാണ് അവരുടെ മകൻ. അതേ അനാഥാലയത്തിൽ നിന്ന് വന്ന നാലു പേരിൽ ഒരുവൻ. അദ്ദേഹം പറയുന്നത് കേട്ട് ഫാദർ ബെനഡിക്റ്റ് വീണ്ടും കാര്യങ്ങൾ ഒത്തുചേർത്ത് നോക്കി. ബെഞ്ചമിന്റെ ശരീരത്തിലെ പൈശാചിക സാന്നിധ്യം ഉറപ്പിച്ചപ്പോൾ തന്നെ എനിക്കത് മനസ്സിലായി. കാരണം ഉന്മൂലനം ആഗ്രഹിക്കുന്ന ഒരു പിശാചും കാത്തിരിക്കില്ല. അങ്ങനെയെങ്കിൽ അവനിലുണ്ടായിരുന്നത് പോള് വിളിച്ചു വരുത്തിയവനല്ല എന്നെനിക്ക് ഉറപ്പായിരുന്നു.
അപ്പൊ ജെസ്സി, ഫാദർ ഗ്രിഗറി പറഞ്ഞ അനുസരിച്ച് ജെസ്സിയുടെ ആത്മാവ് ഈ ലോകത്ത് നിന്ന് പോയതല്ലേ? അപ്പോ അവിടെ കണ്ടത്?
അതൊരു മറയായിരുന്നു ഫാദർ. ജെസ്സിയുടെ ആത്മാവാണ് ഇവിടെയുള്ളതെന്ന തോന്നലുണ്ടാക്കാൻ, അങ്ങനെ സ്വന്തം അസ്തിത്വം മറച്ചു വെക്കാൻ. അസ്തിത്വം വെളിപ്പെട്ടാൽ ദുഷ്ടശക്തികൾക്ക് മേൽ അധികാരം സ്ഥാപിക്കാൻ എളുപ്പമാണ്.
അപ്പോ ആ പിശാചിന്റെ പേര് ആദ്യമേ നമുക്ക് മനസ്സിലായതല്ലേ?
അവിടെ അവൻ മറച്ചു വെച്ചത് ജെയിംസ് ആണവരുടെ മകനെന്നുള്ള കാര്യമാണ്. ജെയിംസിന്റെ ആത്മാവിനൊപ്പം ആ ശരീരത്തിൽ തുടരാൻ സാധിച്ചാൽ മാത്രമേ അവന് നിലനിൽപ്പുള്ളൂ. അതാണ് നമ്മൾ നശിപ്പിച്ചത്.
എന്നിട്ട് ഇപ്പോഴും അവന് ജീവനുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ അവന്റെ ദേഹത്തുള്ളത് ആരുടെ ആത്മാവാണ്?
പൈശാചിക ശക്തി പൂർണ്ണമായും വിട്ടുമാറിയ അവന്റെ മനുഷ്യാത്മാവ് തന്നെ.
മനസ്സിലായില്ല.
അവന്റെ ജനന സമയത്ത് തന്നെ അവന് മേൽ സർവ്വ അധികാരങ്ങളും പോള് പിശാചിന് സമർപ്പിച്ചിരുന്നു. ആ അധികാരം ഇനിയില്ല. അവൻ ഇനിമേൽ സാധാരണ മനുഷ്യനാണ്.
അങ്ങനെയാണെങ്കിൽ ഇത്ര നാളും ആ പിശാച് എന്തിന് കാത്തുനിന്നു?
അതൊരു പക്ഷേ പോളിനോ ജെസ്സിക്കോ അറിയാവുന്ന കാര്യമായിരിക്കും. കൃത്യമായി എനിക്കും അറിയില്ല. എന്തായാലും ആ പിശാച് അവൻ്റെ ആത്മാവിനെ പൂർണ്ണമായും കീഴടക്കുന്നതിന് മുന്നേ തന്നെ നമുക്കെല്ലാം ചെയ്യാൻ സാധിച്ചു.
ഫാദർ, ഒരു കാര്യം കൂടി
ചോദിക്കേ.
സിസ്റ്റർ റീനയെ എന്തിനാണ് ആ പിശാച് ആക്രമിക്കുന്നത്? എന്തിനാണ് സിസ്റ്റർ റോസ്മേരിയെ കൊന്നത്?
സിസ്റ്റർ റീനയെ ആക്രമിച്ചതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ജെസ്സിയാണ് ഇതിന് പിന്നിലെന്ന തോന്നലുണ്ടാക്കുക. രണ്ട്, ഇന്ന് മദർ സുപ്പീരിയറിന്റെ പ്രാർത്ഥന എങ്ങനെയാണ് നമ്മളെ സഹായിച്ചതെന്ന് അച്ഛൻ കണ്ടതല്ലേ? സിസ്റ്റർ റീനയായിരുന്നു ആ സ്ഥാനത്തെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് പതിന്മടങ്ങ് ശക്തി ഉണ്ടാവും. അത് തന്നെ. പിന്നെ സിസ്റ്റർ റോസ്മേരി, അച്ഛൻ അന്ന് എന്നോട് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? ഈ ഇടവകയിൽ നിന്ന് പോയി പിന്നീട് ഇവിടെ തന്നെ വന്ന സിസ്റ്ററാണ് റോസ്മേരി എന്ന്. അത് തന്നെ കാരണം. ദൈവത്തിൻ്റെ മണവാട്ടിയെന്ന് കരുതി ജെസ്സിയെ ക്രൂരമായി കൊന്നവൻ്റെ മകളല്ലാതാവുന്നില്ലല്ലോ. ആ പ്രതികാരത്തിൻ്റെ അവസാന ഇരയായിരുന്നു സിസ്റ്റർ റോസ്മേരി. എല്ലാം പരസ്പരം യോജിപ്പിച്ച് നോക്കി തൃപ്തനായ ഫാദർ ബെനഡിക്റ്റിന്റെ സംശയങ്ങൾ തീർന്നു. അദ്ദേഹം ഫാദർ സ്റ്റീഫനെ നോക്കി സമാധാനത്തോടെ പുഞ്ചിരിച്ചു. അച്ഛൻ നന്നായി പേടിച്ചല്ലേ? ഫാദർ സ്റ്റീഫൻ ചോദിച്ചു.
ഇന്ന് മരിക്കുമെന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നു ഫാദർ, അത്രയ്ക്ക് പേടിച്ചു.
പേടി വരുമ്പോ ഒരു കാര്യം ഓർത്താ മതി ഫാദർ. ദൈവത്തിന്റെ ഏറ്റവും മഹത്തായ പ്രിയപ്പെട്ട സൃഷ്ടിയാണ് മനുഷ്യൻ. സകല മാലാഖമാരും ചെകുത്താന്മാരും ഒന്നിച്ച് മനുഷ്യരെ എതിർത്താലും ദൈവം മനുഷ്യനോടൊപ്പം നിൽക്കും. ദൈവം കൂടെയുണ്ടെങ്കിൽ പേടിക്കാൻ വേറെ ഒന്നുമില്ല. മനുഷ്യനാണ് ഞാൻ, ദൈവപുത്രനായ മനുഷ്യൻ. ആകാശത്തേക്ക് നോക്കി കൈവിരിച്ചുകൊണ്ട് ഫാദർ സ്റ്റീഫൻ അത് പറയുമ്പോൾ എന്തോ വല്ലാത്തൊരു സംരക്ഷണം ഫാദർ ബെനഡിക്റ്റിനും തോന്നി തുടങ്ങിയിരുന്നു.